dileep രാഷ്ട്രീയക്കാരനാവുന്നു. കേൾക്കുമ്പോൾ ഞെട്ടലൊന്നും വേണ്ട. രാഷ്ട്രീയക്കാരനാവാനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ടെന്ന് ദിലീപും അത് താരത്തിന് കഴിയുമെന്ന് പ്രേക്ഷകരും അംഗീകരിച്ചു കഴിഞ്ഞതാണ്. വിവിധ രൂപഭാവഭേദത്തിൽ പ്രത്യക്ഷപ്പെടുന്ന താരത്തിനെ സംബന്ധിച്ച് ഇതത്ര വലിയ പൊല്ലാപ്പുള്ള കാര്യമൊന്നുമല്ല. ലയൺ എന്ന ചിത്രത്തിനു ശേഷം വീണ്ടും dileep MLA ആവുകയാണ്. നവാഗതനായ അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന പൊളിറ്റിക്കൽ ത്രില്ലറിലൂടെയാണ് വീണ്ടും dileep രാഷ്ട്രീയക്കാരനായി എത്തുന്നത്. പുലിമുരുകന് ശേഷം ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രമാണ് രാമലീല. മുണ്ടും ഷർട്ടും ധരിച്ച് നല്ല കലിപ്പ് ലുക്കിൽ കസേരയിലിരിക്കുന്ന ദിലീപിനെയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണുന്നത്. വിവാഹത്തിന് ശേഷം റിലീസ് ചെയ്ത ജോർജേട്ടൻസ് പൂരം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നതിനിടെയാണ് അടുത്ത ചിത്രങ്ങളെക്കുറിച്ച് താരം അനൗൺസ് ചെയ്തിട്ടുള്ളത്. ജോഷി സംവിധാനം ചെയ്ത ലയണിൽ MLA ആയും മന്ത്രിയായും dileep പ്രത്യക്ഷപ്പെട്ടിരുന്നു. കാലിക പ്രസക്തിയുള്ള വിഷയമായിരുന്നു ചിത്രത്തിൽ പ്രതിപാദിച്ചിരുന്നത്. കലാശാല ബാബു, ശോഭാ മോഹൻ, കാർത്തിക, റിയാസ് ഖാൻ തുടങ്ങിയവർ അഭിനയിച്ച ചിത്രത്തിൽ നായികയായി വേഷമിട്ടത് കാവ്യ മാധവനായിരുന്നു. നവാഗതനായ അരുൺ ഗോപിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വ്യത്യസ്ത വേഷത്തിൽ dileep പ്രത്യക്ഷപ്പെടുന്ന സിനിമ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. മോഡലിംഗിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ പ്രയാഗ മാർട്ടിനാണ് ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി വേഷമിടുന്നത്. ഒരേ മുഖം, ഫുക്രി തുടങ്ങിയ സിനിമകളുടെ പ്രേക്ഷകരുടെ മനം കവർന്ന പ്രയാഗ മാർട്ടിനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. സലീം കുമാർ, മുകേഷ് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 100 കോടി ചിത്രം പുലിമുരുകന് ശേഷം ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രമാണ് രാമലീല. വലിയൊരിടവേളയ്ക്ക് ശേഷം രാധിക ശരത്കുമാർ ഈ ചിത്രത്തിലൂടെ തിരിച്ചു വരികയാണ്. സച്ചിയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.